തിരുവല്ല സ്പാ കേന്ദ്രത്തിലെ കൂട്ടബലാത്സംഗത്തിൽ പിടിയിലായ പ്രതി സുബിൻ അലക്സാണ്ടർക്കെതിരെ വീണ്ടും കാപ്പ ചുമത്താനുള്ള നീക്കം വേഗത്തിലാക്കി പോലീസ്. ജില്ലാ കളക്ടർക്ക് ഇത് സംബന്ധിച്ച് പ്രാഥമിക റിപ്പോർട്ട് കൈമാറി. ഇതിനിടെ തിരുവനന്തപുരത്തും കോഴിക്കോടും സ്പാകളിൽ പരിശോധന കർശനമാക്കുകയാണ് കോർപ്പറേഷൻ. തിരുവല്ല കൂട്ടബലാത്സംഗ കേസിൽ പിടിയിലാകാനുള്ള മൂന്ന് പ്രതികൾ ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്.
തിരുവല്ലയിലെ സ്പാ കേന്ദ്രത്തിലുണ്ടായ കൂട്ടബലാത്സംഗത്തിൽ നിലപാട് കടുപ്പിക്കുകയാണ് പോലീസ്. പ്രതി സുബിൻ അലക്സാണ്ടർക്കെതിരെ വീണ്ടും കാപ്പ ചുമത്താനാണ് നീക്കം. പിടിയിലായ മറ്റ് രണ്ട് പ്രതികൾക്കെതിരെയും കടുത്ത നടപടിയുണ്ടാകും. കേസിൽ മൂന്ന് പ്രതികൾ ഒളിവിലാണ്. സംഭവത്തിൽ കർശനമായ അന്വേഷണം നടത്തുമെന്നും പോലീസുകാർക്കിടയിൽ തെറ്റുകാരുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നും സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ.
എത്രയും പെട്ടെന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്യുക, അവർക്കെതിരായിട്ടുള്ള കർശനമായ നടപടി സ്വീകരിക്കുന്നതാണ്. ആരെങ്കിലും ബ്ലാക്ക് ഷീപ്സ് ഉണ്ടെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അവർക്കെതിരായിട്ടുള്ള കർശന നടപടി ഉണ്ടാവും. ഇതിൽ വളരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതാണ് അതിലേക്ക്. അതുപോലെ തന്നെ അവർ എവിടെയെങ്കിലും ഇങ്ങനെ ഗൂണ്ടാ പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ അവർക്കെതിരായിട്ടുള്ള വളരെ ശക്തമായിട്ടുള്ളതും കർശനമായ നടപടി സ്വീകരിക്കാൻ പോകുന്നതാണ്.
തിരുവല്ലയിലെ അതിക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ അനധികൃത സ്പാകൾക്കെതിരെ തിരുവനന്തപുരത്തും കോഴിക്കോട്ടും കോർപ്പറേഷനുകളുടെ നേതൃത്വത്തിൽ നടപടികൾ തുടരുകയാണ്. ഇന്നലെ നടത്തിയ പരിശോധനയിൽ ലൈസൻസ് ഇല്ലാതെ പതിനേഴ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നെന്ന് കണ്ടെത്തി. ഈ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകാൻ തീരുമാനിച്ചു. തിരുവനന്തപുരത്തിന് പിന്നാലെ കോഴിക്കോട്ടും നാളെ മുതൽ പരിശോധന ആരംഭിക്കും. ചട്ടലംഘനങ്ങൾ കണ്ടെത്തിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് കോഴിക്കോട് കോർപ്പറേഷൻ മേയർ പ്രതികരിച്ചു. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.